ചെറുതോണിയിൽ എത്തിയിരിക്കുകയാണ്. നമ്മളെ ചെറുതോണിയിൽ നിന്ന് തിരിച്ചു വിട്ടിരിക്കുകയാണ്.
ഹലോ ഗായ്സ്, നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോ ആണ്. നമ്മൾ ആദ്യമായിട്ട് ട്രിപ്പ് പോകുന്നത്. നമ്മൾ പോകുന്നത് വാഗമണ്ണിക്കാണ്. നമ്മുടെ ബസ്സിൽ നമ്മൾ പോകുന്നത് ഏകദേശം ഒരു 34 പേരുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടുതൽ വിശേഷം വാഗമണ്ണിൽ പോയിട്ട് കാണാം. ഫസ്റ്റ് ട്രാവലിംഗ് വീഡിയോ ആണ് നമ്മുടെ ചാനലിലെ. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ചെറിയ ചെറിയ കുറവുകളോ അല്ലെങ്കിൽ കുറവുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് മാക്സിമം കമൻറ്റ് ചെയ്യുക, നമ്മളെ നന്നായി സപ്പോർട്ട് ചെയ്യുക. ന്യൂ ഇയർ ആണ്, ന്യൂ ഇയറിലെ ഈ വർഷത്തെ നമ്മുടെ ഫസ്റ്റ് ട്രാവലിംഗ് വീഡിയോ. അപ്പോൾ എല്ലാവരും നന്നായി സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിനി കൂടുതൽ വിശേഷങ്ങൾ നേരെ വാഗമണ്ണ് പോയിട്ട് കാണാം. ഗായ്സ്, വാഗമണ്ണ് പോയിട്ട് കാണാം. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ടൂർ പുറപ്പെട്ടിട്ട് ചാലക്കുടി എത്തിയിട്ടുണ്ട്. ടോളിൽ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്ത് നമ്മളിപ്പോൾ ചാലക്കുടിയിൽ പമ്പിൽ നിന്ന് എത്തിയിരിക്കണ്.
ഇനിയിപ്പോ എന്തായാലും ഫസ്റ്റ് നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം.
ശരിക്കും ഇനി വഴിയെ ക്ലിയറൻസ് ഒക്കെ ഞങ്ങള് നിങ്ങളിലേക്ക് അറിയിക്കണതായിരിക്കും. നമ്മളെ സപ്പോർട്ട് ചെയ്യണ ഒരുപാട് പേരുണ്ടല്ലോ നമ്മുടെ ചാനലിൽ. സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടാവും, സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എങ്ങനെ ട്രാവലിംഗ് വീഡിയോ നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം എന്നതിനെ കുറിച്ച് പറയുന്നത്. നമ്മൾ ഫസ്റ്റ് ആണ്, നമുക്ക് ഒരുപാട് കുറവുകളും എല്ലാം ഉണ്ടാവും. നിങ്ങൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ
നിങ്ങൾ കമന്റ് ചെയ്ത് വെക്കുക.
കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഞങ്ങൾ ക്ലിയർ ചെയ്ത് നിങ്ങൾ
നിങ്ങൾ വീഡിയോ എടുക്കുന്നതൊക്കെ മാക്സിമം ഫോണിൽ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അത്ര വലിയ ക്ലിയർ ഒന്നും കാണത്തില്ല. എല്ലാവരും ഒന്ന് സഹകരിച്ചു പോവുക.
സഹകരിച്ച് പോവാ. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഏകദേശം തൊടുപുഴയൊക്കെ കഴിഞ്ഞ് മലങ്കര ഡാമിൽ എത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിൽ ചെറിയ തെറ്റുണ്ട്. നമ്മൾ ഹാൾട്ട് ചെയ്യണതാണ് വാഗമണില്, ഫൈനലി ഹാൾട്ട് ചെയ്യണതാണ് വാഗമണില്. അപ്പൊ നമ്മളിവിടെ കണ്ടു കണ്ട് പോയിട്ട് ഫൈനലി വാഗമണിൽ നമ്മൾ ഹാൾട്ട് ചെയ്യും. ഇപ്പൊ നമ്മൾ മലങ്കര ഡാമിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതിന്റെ ഉള്ളിലേക്ക്
വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഡാം, അതായത് എന്താണ് മൂലമറ്റം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത മലങ്കര ഡാമിലാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. മൂലമറ്റത്തിന് മുൻപ് ചെറുതോണി ഡാമിൽ, മറ്റേ ഇടുക്കി ഡാമിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്.
അവിടേക്ക് നമ്മൾ പോയിട്ട് അതിന്റെ കൂടുതൽ വിശദീകരണങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. ഇപ്പൊ നമ്മൾ കുറച്ചുകൂടി വ്യൂ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഈ മലങ്കര ഡാമിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് അറിയും. നമ്മുടെ അടുത്തായിട്ട് നിര്യാതനായ കുറച്ച് ദിവസമായിട്ടുള്ളൂ.
അനിൽ നെടുമങ്ങാട്
അത് നമ്മുടെ ഈ ഡാമിന്റെ തന്നെയാണ്.
അയ്യപ്പനും കോശി സിനിമയിലെ ആ പോലീസുകാരനാണ്. എല്ലാവർക്കും പേര് പറഞ്ഞാൽ ചിലപ്പോൾ അറിയില്ലായിരിക്കും.
അതന്നെ അയ്യപ്പനും കോശിയും സിനിമ നമ്മുടെ പാലക്കാട് ഷൂട്ട് ചെയ്താണ്. അത്യാവശ്യം എല്ലാവർക്കും നന്നായി അറിയണതാണ്. ആളീ കുറച്ച് ദിവസങ്ങൾ തന്നെ ആവുള്ളൂ മരണപ്പെട്ടിട്ട്.
ഫ്രണ്ട്സ്, ഇത് കുളമാവ് ഡാമാണ്. മലങ്കര ഡാം കഴിഞ്ഞിട്ട് വരുന്ന വഴിയിലുള്ള ഒരു ഡാമാണിത്. അതായത് ഈ ചെറുതോണി ഡാമിൽ നിന്ന് വരുന്ന ലീക്കേജ് വെള്ളമൊക്കെ ശേഖരിച്ച് വെക്കുന്ന ഒരു ഡാമാണ്. ഇതിന്റെ പാലത്തു നിന്നുള്ള വ്യൂ ആണ്. ഇവിടെ എവിടെയും വണ്ടികളൊന്നും നിർത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് കുറച്ച് അപ്പുറത്ത് നിർത്തിയിട്ട് ഈ ഡാമിന്റെ തന്നെ കുറച്ച് നല്ലൊരു വ്യൂ അപ്പുറത്ത് നിർത്തിയിട്ട് കാണിച്ചു തരുന്നതായിരിക്കും നിങ്ങൾക്ക്. ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും ഈ വീഡിയോയിൽ.
നമ്മുടെ നെക്സ്റ്റ് പ്ലേസ് എന്ന് പറയുന്നത് ചെറുതോണി ഡാമാണ്. അതിൽ വരുമ്പോൾ കാണുന്ന പ്ലേസ് ആണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പ്ലേസ് ആയ ചെറുതോണി ഡാമിൽ ചെന്നിട്ട് നമുക്ക് അതിൻ്റെ വിവരങ്ങൾ കാണിച്ചു തരാം.
ചെറുതോണിയിൽ എത്തിയിരിക്കുകയാണ്. നമ്മളെ ചെറുതോണിയിൽ നിന്ന് തിരിച്ചു വിട്ടിരിക്കുകയാണ്. ഫോണ് യൂസ് ചെയ്യാൻ പറ്റില്ല.
ചെറുതോണി ഡാമിൽ എത്തിയിരിക്കുകയാണ്. അപ്പം ആ ഫോൺ കൊണ്ട് പോയപ്പോൾ അവർ ഫോൺ ഉള്ളിൽ കടത്തി വിടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ തിരിച്ചു വിട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഭയങ്കര ബസ്സൊന്നും നിർത്തിയിടാൻ പറ്റില്ല. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ചെറുതോണി ഡാമിൽ വന്ന് ഫോൺ കൊണ്ട് ഉള്ളിൽ പോയപ്പോൾ അവർ കടത്തി വിടില്ല പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ബസ് പോയി ഏകദേശം താഴത്തെത്തി. പിന്നെ നമ്മൾ തിരിച്ച് പോയി ഫോണ് ബസ്സിൽ വെച്ചിട്ടാണ് നമ്മൾ തിരിച്ച് വന്നത് ഡാമിക്ക്. പിന്നെ ചെറിയ തുച്ഛമായിട്ടുള്ള ക്യാഷേ ഉള്ളൂ. ഫോൺ ഉള്ളിലേക്ക് കടത്തി വിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് വോയിസ് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്, പറഞ്ഞ് പരിചയപ്പെടുത്തി തരികയാണ്. ഇത് ഞങ്ങൾ മുമ്പേ ഷൂട്ട് ചെയ്തതാണ്. ഷൂട്ട് ചെയ്യാൻ പറ്റിയതേ വലിയ കാര്യം. കാരണം അവർ വെളിയിൽ ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ അതിൽ നിങ്ങൾക്ക് കാണേണ്ട ഒരു പോലീസുകാരെ നമ്മളോട് ചെറിയ രീതിയിൽ പറ്റില്ല എന്നുള്ളൊരു പറച്ചിലുണ്ട് പറയുന്നുണ്ട്. നമ്മൾ പിന്നെ അത് കാര്യമാക്കിയില്ല, നമ്മളത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ആ ഒരു മനസ്സുകൊണ്ട് നമ്മൾ വിവരിക്കുകയാണ്. പിന്നെ ഡാമിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള ആ ഒരു വ്യൂ എന്ന് പറയുന്നത്, കയറി ഒരു 60 മീറ്ററോളം കടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഷട്ടർ കാണാൻ പറ്റും.
അതുപോലെ തന്നെ ഈ ഷട്ടർ ഇത് പണി കഴിഞ്ഞിട്ട് 1973 മറ്റാണ് പണി കഴിഞ്ഞത്. ഇതുവരെ ആകെ 4-4 പ്രാവശ്യമാണ് തുറന്നിട്ടുള്ളൂ. അത് ഏറ്റവും ലാസ്റ്റ് തുറന്ന് 2018 ഫ്ലഡിലാണ്. ഏറ്റവും അതേപോലെ അത് വേറൊരു പ്രത്യേകത പറഞ്ഞാൽ 5 ഷട്ടർ ഒരുമിച്ച് തുറന്നതും ആ പ്രളയത്തിൽ തന്നെയാണ്. ഇന്നേ വരെയായിട്ട് അത് തുറന്നിട്ടില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയ ഒരു പ്രത്യേകത ഒരു ഫീൽ തന്നെയാണ്.
ഡാമിൻ്റെ ഒരു ഫീൽ എന്ന് പറയുന്നത് പറഞ്ഞ് അങ്ങോട്ട് കൂടുതൽ വിവരിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ വന്നത് മസ്റ്റായിട്ട് കാണണം എന്നാണ് പറയാനുള്ളത്. കാരണം അത്രമാത്രം ഭംഗിയാണ്. ഫുള്ള് മലകളും ആ ഒരു ഫീലും കാറ്റും എല്ലാം നിങ്ങൾ വന്ന് തന്നെ ആസ്വദിക്കണം. പിന്നെ നമ്മൾ ഈ ഡാം കഴിഞ്ഞ് നമ്മൾ നേരെ കുറച്ചുകൂടി കൂടി നടന്ന് അപ്പുറത്താണ് ആർച്ച് ഡാം. അതിൻ്റെ ഇടയിൽ നമുക്കൊരു പ്ലേസ് ഉണ്ട്, അതായത് ഈ വൈശാലി ഗുഹ പറയും. മെയിൻ വേയിൽ നിന്നിട്ട് ഒരു 400 മീറ്റർ 450 മീറ്റർ അല്ലേ, 450 മീറ്റർ സംതിങ് മുകളിലേക്ക് കയറി പോകണം. മുകളിലേക്ക് കയറി പോയി കഴിഞ്ഞാൽ വൈശാലി ഗുഹ എന്നാണ് അതിന് പറയുക. അതായത് ലാസ്റ്റ് വൈശാലി ഫിലിമിൻ്റെ കുറച്ച് ഭാഗം, അതായത് ഫുള്ളല്ല, കുറച്ച് ഭാഗം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങനെ അറിയപ്പെടും. ഒരു പ്രത്യേകതര ഫീൽ തന്നെയാണ്. നമ്മളൊരു 400 മീറ്റർ നടന്ന് കുറച്ച് ഹിൽ ഏരിയയാണ്. ഹിൽ ഏരിയ നടന്ന് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ വൈശാലി ഫിലിമിൻ്റെ കുറച്ച് ഭാഗം, അതായത് ഒരു ഗുഹ പോലെ നമ്മൾ ഈ കുതിരാനിലൊക്കെ പറയില്ലേ, കുതിരാൻ ഗുഹ, അതുപോലെ കുറച്ച് നല്ല ഭംഗിയിൽ അത് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു 80 മീറ്റർ സംതിങ്ങേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് അതിന് ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ചെറുതോണി ഡാം ഫുള്ളായിട്ട് കാണാൻ പറ്റും. നമ്മുടെ ഷട്ടറുകളും, ഷട്ടർ അപ്പുറ സൈഡാ കെട്ടിയിരിക്കുന്നത് കാണാൻ പറ്റും, തടയണ. അത്രമാത്രം ഭംഗിയാണ് അതിൻ്റെ ഉള്ളിൽ. അതൊരിക്കലും വന്നു കഴിഞ്ഞാൽ നാം മിസ് ചെയ്യാൻ പറ്റില്ല. അതൊരു പ്രത്യേകതര ഫീൽ തന്നെയാണ്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്ത് വന്നാലും അത് കണ്ട് കഴിഞ്ഞിട്ട് വേണം നമ്മൾ അടുത്ത പ്ലേസിലേക്ക് പോകണം. നമ്മുടെ അടുത്ത പ്ലേസ് പറയുന്നത് ആർച്ച് ഡാമാണ്. ആർച്ച് ഡാമിനെ കുറിച്ച് വിവരിക്കാന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, അത്ര ഭംഗിയിൽ അവർ അത് പണി കഴിച്ചെടുത്തിട്ടുണ്ട്. ഭംഗിയെന്ന് പറയാൻ ഒരു പ്രത്യേക ഒരു ഫീലാണ് ഫ്രണ്ട്സ്. അത് നിങ്ങൾ എന്ത് വന്നാലും കാണുക തന്നെ വേണം.
എത്ര പറഞ്ഞാലും തീരില്ല, അത് അത്രയും ഭംഗിയാണ്.
അതെ,
കുറവനും കുറത്തി മലയുടെ ഇടയിലായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
നല്ലൊരു ഫീലാണ് അവിടെ പോയി നിൽക്കുക പറയുന്നത് തന്നെ.
കുറുവമല എന്ന് പറയുമ്പോൾ ഏകദേശം 950 മീറ്ററും 20 മീറ്ററും
920 മീറ്ററും വേറെ 1000 അടി അങ്ങനെ.
800 മീറ്റർ, 800 മീറ്ററും 900 സംതിങ് മീറ്ററും, ഇത് രണ്ടിൻ്റെ ഇടയിൽ കൂടെ ആർച്ചായിട്ടാണ് ആർച്ച് ഡാം പണി കഴിച്ചിരിക്കുന്നത്. എത്ര വർഷമായി എന്ന് ക്ലിയർ ആയിട്ട് അറിയില്ല. ബട്ട് ഇങ്ങനെയാണ് അതിൻ്റെ പഴയ രീതിയിലുള്ള പണികളൊക്കെ കഴിഞ്ഞു വന്നിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ പണി കഴിച്ച ഇതിപ്പോൾ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഒരുപാടൊന്നും ഞങ്ങൾ വിവരിക്കുന്നില്ല. അത്ര ഒരുപാട് വിവരിക്കാനും ഞങ്ങൾക്ക് അറിയില്ല, അത് വേറെ കാര്യം. നമ്മുടെ അടുത്ത പ്ലേസ് എന്ന് പറയുന്നത് കൽവാരി മൗണ്ടാണ്. അപ്പോൾ നമുക്കിനി നേരെ കൽവാരി മൗണ്ടിലേക്ക് പോകാം ഫ്രണ്ട്സ്. നമുക്കിനി അവിടെ
ഗൈസ്, അപ്പൊ നമ്മ കൽവാരി മൗണ്ട് താഴെ എത്തിയിരിക്കണം. ഏകദേശം ഉച്ചയായി, ടൈം 1:30 ആയി. അപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. വീട്ടിൽ തന്നെയാണ് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ കൊറോണയും ലോക്ക്ഡൗണും ഇതൊക്കെ ആയതുകൊണ്ട് ഹോട്ടലുകളിലൊക്കെ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് വീട്ടിൽ തന്നെ ഫുഡ് ഉണ്ടാക്കിയിട്ട് വന്നിരിക്കുകയാണ്. അതാകുമ്പോൾ എല്ലാവർക്കും നല്ല സേഫ്റ്റിയാണ്, കഴിക്കണവർക്കായാലും എല്ലാത്തിനും.
അപ്പോൾ നമ്മളിനി ഇത് ഫുഡ് കഴിക്കാൻ നിൽക്കണം. ഞങ്ങൾ നേരെ കഴിഞ്ഞിട്ട് കൽവാരി മൗണ്ട് പോകും. അപ്പോൾ നമുക്ക് നേരെ ഇനി കൽവാരി മൗണ്ടിലെ കാഴ്ചകളുമായിട്ട് അവിടെ നിന്ന് കാണാം. Okay, bye.
Guys, അപ്പൊ നമ്മ കൽവാരി മൗണ്ടിന്റെ താഴെയാണ്. ഇനി അതിന്റെ മേലേക്കാണ് പോയിരിക്കുന്നത്. മെയിൻ റോഡാണ്. ഇനിയിപ്പോ എന്തായാലും മേലേക്ക് പോകണം.
നമ്മുടെ മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു 800 മീറ്റർ നടക്കാനുണ്ട്. നല്ല ഹിൽ ഏരിയയാണ്. നമ്മളിത്തിരി കിതച്ച് നല്ല രീതിയിൽ കിതപ്പുണ്ടാവും. ആ ടയർഡിൽ അങ്ങനെ കയറിയാലും അതിന്റെ മുകളിലെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു.
എല്ലാം പിന്നെ ഒരു ആസ്വദിക്കലല്ലേ, അതുകൊണ്ട് പിന്നെ ഒരു ടയർഡ്നെസ് ഒന്നും ഫീൽ ചെയ്യില്ല.
എന്ത് ടയർഡ്, നമ്മൾ എൻജോയ് ചെയ്തിട്ട് പോകുക തന്നെ. ഇതാണ് നമ്മുടെ കൂടെ വന്നിട്ടുള്ള ഫാമിലി. അവർ ഫ്രണ്ടിൽ നടക്കണം, ഞങ്ങൾ ബാക്കിൽ നല്ല റെസ്റ്റ് ചെയ്ത് ഈ വ്യൂ ഒക്കെ കണ്ട് കണ്ട് അങ്ങനെ പോണം.
ഗായ്സ്, ഇവിടെ നിന്നുള്ള മനോഹരമായ ദൃശ്യങ്ങളാണ് ഇതൊക്കെ കാണുന്നത്. ഇതാണ്ടില്ലേ, ഇത് ഇപ്പോ ഫോണിലൂടെ ആയതുകൊണ്ട് ക്ലാരിറ്റി കുറവ്.
സാറേ അവിടെ കാണാം, നോക്കുമ്പോ അറിയാം.
റിസോർട്ട്.
ഞങ്ങൾ പാലക്കാടാ. നല്ല ടൈറ്റാനിക്കിന്റെ രീതിയിലൊരു വീട് പണിതുകൊണ്ടിരിക്കുകയാണ്.
ഒരു ബോട്ടിന്റെ ഒരു രീതിയിൽ, ബോട്ട് പക്ഷെ ഒരു ഷിപ്പിന്റെ മോഡലിലൊരു റിസോർട്ട് പോലെ പണി ചെയ്തുകൊണ്ടിരിക്കേണ്ടവര്.
പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞിട്ടില്ല. ഇവിടെയാണ് പാർക്കിംഗ് സെന്റർ. ഏകദേശം ഒരു
ഒരു 10-20 വണ്ടി, അതിൽ കൂടുതലൊന്നും പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല.
വലിയ വണ്ടിയിലൊന്നും പാർക്ക് ചെയ്യാൻ പറ്റില്ല. വലിയ വണ്ടിയിൽ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ താഴത്ത് നിർത്തിയിട്ട് നടന്നു വരണം. ഏകദേശം താഴത്ത് നിർത്തിയിട്ട് ഒരു 300 മീറ്റർ ഉണ്ടല്ലേ?
എവിടെ താഴ്ന്ന് മേലോട്ട് മൊത്തം 800 മീറ്റർ.
അല്ല, ഈ വണ്ടി നിർത്തി എവിടേക്ക്?
ആ വണ്ടി നിർത്തിയ അവിടേക്ക് ഒരു 400-500 മീറ്ററിൻ്റെ അടുത്ത് അത്ര.
ഏകദേശം നിർത്തിയിട്ട് ഇതാ ഇനി മോളിക്ക് വണ്ടി കൊണ്ടുപോകണവരൊക്കെ ഉണ്ട്. അത് ഇത്തിരി നല്ല വണ്ടി, ഓഫ് റോഡ് ഇത്തിരി വണ്ടികളൊക്കെ കൊണ്ടുപോകാൻ പറ്റില്ല.
ഓഫ് റോഡ് കപ്പാസിറ്റി ഉള്ള വണ്ടികളൊക്കെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
അല്ലെങ്കിൽ പെട്ടുപോയാൽ പിന്നെ പണിയോ. അതിന് വെച്ച് നല്ലത് അവിടെ നിർത്തിയിട്ട് നടക്കണതാ. ഗൈസ്, ഫൈനലി നമ്മൾ മുകളിൽ റീച്ച് ആയിട്ടുണ്ട്. ഏകദേശം പൊളിയാണ്, പൊളി പ്ലേസാണ്. അവിടെ ഇവിടെ ഒരു ബോർഡ് എഴുതിയിട്ടുണ്ട്, Kerala forest wild life department.
Kalvari mount tourism.
ഓ, ഇതിൻ്റെ അപ്പുറത്ത് എന്താണെന്നുള്ളത് നമുക്ക് കുറച്ചുകൂടി ഉള്ളൂ.
അടിപൊളി പ്ലേസാണ് ഗൈസ്, എന്തായാലും കാണിച്ചു തരാം.
ഇവിടെ ഇതുണ്ട്, ഫോറസ്റ്റ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റ്. ഇവിടെ ക്യാഷ് ഉണ്ട്, എത്രയാണ് നോക്കുതാ, അതൊന്ന് കാണിച്ചു കൊടുക്ക്.
ടിക്കറ്റൊക്കെ ഉണ്ട്, ടിക്കറ്റിൻ്റെ ബോർഡൊന്ന് കാണിച്ചു തരാമേ. ബാക്കി ഗൈസ് നമ്മൾ എന്തായാലും കാണിച്ചു തരുന്നതായിരിക്കും, ഒന്ന് വെയിറ്റ് ചെയ്യൂ. ഇതാണ് കൽവാരി മൗണ്ടിൻ്റെ എൻട്രൻസ്.
ഫ്രണ്ട്സ്, ഒരു രക്ഷയില്ല ഈ പ്ലേസ്, അത്രമാത്രം ഭംഗിയാണ്. കേരളത്തിൽ ഇത്രമാത്രം ഭംഗിയുള്ളൊരു പ്ലേസ് വേറെ ഉണ്ടാവില്ല എന്നാണ് പറയാനുള്ളത്. ഇതൊന്ന് നേരെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട്.